സ്പെഷ്യൽ ദിനങ്ങൾ, തണ്ണിമത്തൻ ദിനങ്ങൾ മുതൽ ഗേൾ ഫ്രണ്ട് ദിനം വരെ. എന്നാൽ മെയ് മാസത്തിൽ ആഘോഷിക്കുന്ന നോ പാന്റ്സ് ഡേ, അതായത് അടിവസ്ത്രം മാത്രം ധരിച്ച് നടക്കുക, അതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പാൻസ് ഇല്ലാത്ത ദിവസം, നോ പാന്റ്സ് ഡേ. മെയ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് സാധാരണയായി നോ പാന്റ്സ് ഡേ ആഘോഷിക്കുന്നത്. എന്നാൽ ഇതൊരു ഗൗരവതരമായ ആഘോഷമോ അവധി ദിവസമോ ഒന്നുമല്ല. മറിച്ച് ജീവിതത്തെ വളരെ രസകരമായും ഫ്രീയായും കാണാൻ ആളുകളെ പ്രേരിപ്പിക്കുന്ന ഒരു ദിനാചരണം. ആ ദിവസങ്ങളിൽ ആളുകൾ പാൻറ്റുകൾ ധരിക്കാതെ അടിവസ്ത്രം മാത്രം ധരിച്ച് ജോലിക്ക് പോവുകയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോവുകയും യാത്ര ചെയ്യുകയുമൊക്കെ ചെയ്യുക. അങ്ങനെ യാത്ര ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ നമ്മളെപ്പോലുള്ളവർക്ക് ചിരി വരുമല്ലോ. അത് തന്നെയാണ് ഈ ദിനത്തിൻ്റെ ലക്ഷ്യമെന്നാണ് നടത്തിപ്പുകാർ പറയുന്നത്. മറ്റുള്ളവരുടെ മുഖത്ത് ഒരു ചെറു പുഞ്ചിരിയെങ്കിലും വിരിയിക്കുക എന്ന്. കാനഡയിലെ ഓസ്റ്റിനിൽ ടെക്സസ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളുടെ സെമസ്റ്ററിൻ്റെ അവസാനം നടന്ന അനൗപചാരികമായ ഒരു ആഘോഷമായാണ് നോ പാന്റ്സ് ഡേ തുടങ്ങിയത്. എന്നാൽ ഏകദേശം 15 വർഷമായി എല്ലാ മെയ് മാസത്തിലും ഇത് ആഘോഷിക്കപ്പെടുകയാണ്. ശേഷം ഒരു ക്യാമ്പസ് കോമഡി ക്ലബ്ബായ നെയ്റ്റ്വുഡ് ഈ ദിവസത്തിന് അവർ അവധി പ്രഖ്യാപിച്ചു. 2003 ആഘോഷത്തിന് ശേഷം ഓസ്റ്റിൻ ക്രോണിക്കിൾ ഇതിനെ നഗരത്തിലെ തന്നെ മികച്ച ഒരു പ്രാദേശിക അവധിയെ എന്ന് വിശേഷിപ്പിക്കുകയുണ്ടായി. അതിന് പിന്നാലെ മറ്റ് സംസ്ഥാനങ്ങളിലും കാനഡയുടെ പല ഭാഗങ്ങളിലും ഇത് പ്രചാരം നേടി. അതുപോലെ തന്നെ France, Sweden, Australia, Finland, Britain എന്നിവിടങ്ങളിലും നോ പാന്റ്സ് ഡേ ദിനാചരണം നടത്താൻ തുടങ്ങി. പാൻ്റ് ഇടാതെ ഒരാളെ കാണുമ്പോൾ മറ്റുള്ളവർക്കുണ്ടാകുന്ന ഞെട്ടലും ചിരിയുമൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ജീവിതത്തെ വളരെ സീരിയസ് ആയി കാണാതെ ചിരിച്ചും കളിച്ചുമൊക്കെ ലൈറ്റാക്കൂ എന്നതാണ് ഇതിൻ്റെ ഏറ്റവും ലളിതമായ സന്ദേശം എന്നാണ് ഇതിൻ്റെ ആരാധകർ പറയുന്നത്. പക്ഷെ നമ്മൾ പറയുക ഇത് ഭ്രാന്തന്മാരുടെ ഒരു ദിവസം എന്നാണ്. നമുക്ക് രണ്ട് തരത്തിലുള്ള ദിവസങ്ങളാക്കാം. ഒന്ന് സ്റ്റാൻഡേർഡ് ദിവസങ്ങൾ, രണ്ട് കൂതറ ദിവസങ്ങൾ. സ്റ്റാൻഡേർഡ് ഡേ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ഫാദേഴ്സ് ഡേ, മദേഴ്സ് ഡേ, അതേപോലെ ചിൽഡ്രൻസ് ഡേ, മെയ് ഡേ, അതുപോലുള്ള ഒത്തിരി ദിനങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് അറിയുന്നതാണ്. പക്ഷേ അത് ഒരു കൂതറ ഡേ ആയിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. എന്നാൽ ഇതുപോലെ ചുംബനം ഡേ, അതായത് പരസ്പരം പരസ്യമായി ചുംബിക്കുക, അതുപോലെ തന്നെ അലസന്മാരായി നടക്കുന്നവരെ പിടിച്ച് ആദരിക്കുന്ന ദിവസം അലസൻ ഡേ, അതുപോലെയുള്ള ദിവസങ്ങൾ, അതൊക്കെ കൂതറ ദിവസങ്ങളായി നമുക്ക് കണക്കാക്കാം. ഏതായിരുന്നാലും ഇപ്പോൾ പാൻറ്റിടാതെ നടക്കുമ്പോൾ ഇനി നാളെ പബ്ലിക് സെക്സ് ഡേ എന്ന പേരിലും ഒരു ദിനാചരണം നടക്കുമെന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ.